എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന റെസിപ്പി എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ്, നെയ്യപ്പം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ നെയ്യപ്പം ആക്കി കളയാം. പക്ഷേ വ്യത്യാസമുണ്ട്, ഇൻസ്റ്റൻറ്റ് നെയ്യപ്പമാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ വീട്ടിലൊക്കെ മുമ്പ് ഉണ്ടാക്കി കണ്ടിരിക്കുന്നത് നേരത്തെ തന്നെ മാവൊക്കെ മിക്സ് ചെയ്ത് വെക്കും, എന്നിട്ട് അതൊന്ന് പൊങ്ങിക്കഴിയുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിത് അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. പക്ഷേ നല്ല സോഫ്റ്റാണ്, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് അരി അരയ്ക്കണ്ട, കുതിർക്കണ്ട, പൊടിക്കണ്ട, ഒന്നും വേണ്ട. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരും.
3/4 കപ്പ് അരിപ്പൊടി, ഇത് അപ്പം ഇടിയപ്പത്തിന് എടുക്കുന്നതാണ്. ഇത് 1/4 കപ്പ് മൈദ, ശർക്കര ഒരു 3/4 കപ്പോളം ഉണ്ട്, അത് കല്ലില്ലാത്ത ശർക്കരയാണ്. തേങ്ങാക്കൊത്ത് 1 ടേബിൾ സ്പൂൺ, കറുത്ത എള്ള്, ജീരകം, 3 ഏലക്കായ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ഒരു വലിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാൻ പോവുക, കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട്. അപ്പോൾ അരിപ്പൊടി ഇട്ടു, ദേ മൈദ, പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കര. ശർക്കര ഒരുവിധം പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇനി ഞാനിവിടെ ചേർക്കുന്നത് പഴമാണ്. അതായത് ഒരു പഴമാണ് ചേർക്കുന്നത്, ഏത് പഴമായാലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇവിടെ ഉണ്ടായത് ഒരു റോബസ്റ്റ് പഴമായിരുന്നു, അതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. ദേ ഇത് ഏലക്കായുടെ ഉള്ളിലത്തെ കായ കുരു എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ അടിച്ച് എടുത്തു വച്ചിട്ടുണ്ട് മാവ്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറുത്ത എള്ളും ജീരകവും ചേർത്ത് കൊടുക്കണം. ഞാൻ വിചാരിച്ചു തേങ്ങാക്കൊത്തൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇട്ടത് ഉപ്പാണ്, ഒരു നുള്ളുപ്പ്, ഒരു 1/4 ടീസ്പൂൺ കഷ്ടിയുള്ളൂ. ഇത് ഒരല്പം സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ. ഇത് കുറച്ച് റവ, 1 ടേബിൾ സ്പൂണോളം റവയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം.
ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ആ തേങ്ങാക്കൊത്തിട്ട് ഒന്ന് നല്ല ബ്രൗൺ നിറമായി കഴിഞ്ഞപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇതൊന്ന് തണുത്തിട്ട് നമ്മളുടെ അപ്പത്തിൻ്റെ മാവിലേക്ക് ചേർത്താൽ മതി. പിന്നെ ഇവിടെ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്. നെയ്യപ്പം എന്നല്ലേ പറയുന്നത്, അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ചേർത്തേക്കാന്ന് ഞാൻ വെച്ചു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെയ്യും കൂടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തു. പിന്നെ തേങ്ങാക്കൊത്ത് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ദേ ഇപ്പം തണുത്തു, അപ്പോൾ അത് വേഗം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യപ്പമല്ലേ നമ്മളുണ്ടാക്കുന്നത്, അത് വേണമെങ്കിൽ നെയ്യിലുണ്ടാക്കാം. പക്ഷേ ഞാനിവിടെ നെയ്യിലല്ല ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്, ചെറുതാണ്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അത് എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്തു. ഒരു ചെറിയ തവിയിലാണ് ഞാൻ എടുക്കുന്നത്, അതൊഴിച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ ഇത് നല്ലതുപോലെ പൊങ്ങി അങ്ങ് വരും, കണ്ടോ. എന്നിട്ട് അടിവശം നല്ലതുപോലൊന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കതൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ചാൽ നല്ലതാണ്. പെട്ടെന്ന് അതിൻ്റെ മുകൾ ഭാഗവും കൂടി ഒന്ന് കുക്കായി കിട്ടും. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തു. കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നിട്ട് രണ്ട് വശവും മൂത്ത് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഫ്ലെയിം വയ്ക്കേണ്ടത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ വച്ചു, ആ എണ്ണ തിളച്ച് വരാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. കാരണം ഇവിടെ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ, അതിൽ ആ ചൂട് നല്ലതുപോലെ നിൽക്കും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിം വച്ചാൽ മതി. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് ഉണ്ടാക്കി ഫുൾ മാവിന് ഉണ്ടാക്കിയെടുക്കാം.
ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് കാണാമോ? കണ്ടോ, നല്ല സോഫ്റ്റ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ്.
പുറം ഒരു ചെറിയ ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ.
കണ്ടോ, കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. നമുക്കൊന്ന് കഴിച്ചും കൂടെ നോക്കാം. ഞാൻ ഉണ്ടാക്കിയത് കണ്ടല്ലോ നെയ്യപ്പം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.